റോഡിൽ വട്ടം മറിഞ്ഞ ലോറി ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഈ ലോറി ഇപ്പോൾ ഇവിടെ നിന്നും ഉയർത്തുന്നത്. അമിത ലോഡുമായി എത്തിയ ഈ ലോറിയാണ്, നാഷണൽ പെർമിറ്റ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എറണാകുളം വൈറ്റില പാലാരിവട്ടം പാതയിൽ പാലാരിവട്ടം മേൽപ്പാലത്തിന് സമീപമാണ് ഈ അപകടമുണ്ടായത്. ഡ്രൈവർ ഉൾപ്പെടെ 3 പേർക്ക് നിസ്സാര പരിക്കുകൾ ഏറ്റിരിക്കുകയാണ്. അവരെ അഗ്നിശമന സേന എത്തിയാണ് സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ലോറി ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. മേഖലയിൽ ഇപ്പോൾ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ലോറി ഉയർത്തുന്നത്. അതിൻ്റെ നീക്കങ്ങൾ രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് നീക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് രാവിലെ 6:30-യോടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ ലോഡുമായി എത്തിയ ലോറി ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. അത്തരത്തിലുള്ളൊരു അപകടമാണ് ഉണ്ടായത്. നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഈ ഡ്രൈവർ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് വാഹനത്തിലുണ്ടായിരുന്ന 3 പേർക്ക് സംഭവിച്ചത്. അത്തരത്തിൽ ഒരു അപകടമാണ് സംഭവിച്ചത്. ഉടൻ തന്നെ അഗ്നിശമന സേന ഉദ്യോഗസ്ഥരെത്തിയാണ് ഈ പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മേഖലയിൽ ചെറിയ തോതിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതിനെ കാരണം ഒരു വശത്തോട് മാത്രമാണ് വാഹനം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അത്തരത്തിൽ വാഹനം കടന്നു പോകുന്ന രാവിലെ ആകുന്ന സമയത്തേക്കും വലിയ തിരക്കുകൾ, റോഡിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്രെയിനുകൾ ഉപയോഗിച്ച് ഈ വാഹനം ഉയർത്തുന്നതിനുള്ള നീക്കങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ഇപ്പോൾ വാഹനം റോഡിലേക്ക് ഉയർത്തുകയാണ്. ഈ വാഹനം നേരെയാക്കിയിട്ടുണ്ട്. ക്രെയിനുകൾ ഉപയോഗിച്ച് ഉയർത്തി വാഹനം നേരെയാക്കിയിട്ടുണ്ട്. ഇനി ഈ വാഹനം ഇവിടെ നിന്നും അതിനുശേഷമാണ് തടി റോഡിൻ്റെ ഒരു വശത്ത് തടി പൂർണ്ണമായും നിരന്ന് കിടക്കുകയാണ്. ഈ തടിയും മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ മേഖലയിൽ കൂടിയുള്ള ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുന്നതിന് സാധിക്കൂ. പോലീസും മോട്ടോർ വാഹന വകുപ്പും അധികൃതർ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 6:30-യോടെയാണ് ഈ അപകടമുണ്ടായത്. വൈറ്റിലയിൽ നിന്നും പാലാരിവട്ടത്തേക്കുള്ള പാതയിൽ പാലാരിവട്ടത്തിന് സമീപമാണ് ഈ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ ലോറി ഒരു വശത്തേക്ക് മറിയുന്നത്. ലോറിയിലുണ്ടായിരുന്ന തടികളാണ് ഈ കാണുന്നത്. ഇത്രയധികം തടികൾ ഈ ലോറിയിലുണ്ടായിരുന്നു എന്നാണ് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അത്തരത്തിൽ അമിതമായ ലോഡുമായി വന്ന ഒരു വാഹനമാണോ ഇത്തരത്തിലൊരു അപകടത്തിൽ പെട്ടത്, അപകടത്തിന് കാരണമായത് എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ വന്നൊരു വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഏതായാലും വലിയ പരിക്കുകളൊന്നും സംഭവിക്കാത്തത് തന്നെ വലിയ ആശ്വാസകരമാണ്. നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് നിസ്സാര പരിക്കാണ് സംഭവിച്ചത്. ഉടൻ തന്നെ അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇത് തിരുവനന്തപുരം ഭാഗത്ത് നിന്നും ലോഡുമായി വന്നൊരു വാഹനമാണ് എന്നാണ് കരുതുന്നത്. ഏതായാലും ഡ്രൈവറുമായി സംസാരിച്ചാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത്രയധികം ലോഡ് ഈ ലോറിയിൽ കയറ്റാനാകുമോ? അത് അമിതമായ ലോഡാണോ ഈ വാഹനത്തിലുണ്ടായിരുന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധന റോഡിൽ തുടർന്നിരുന്നു. ഈ അമിതമായ ലോഡുമായി പോകുന്ന വാഹനങ്ങൾ തടഞ്ഞ് അതിനെ പിഴ ഈടാക്കുന്ന ജോലികളൊക്കെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഏതായാലും വലിയ പരിക്കുകളൊന്നും ഏൽക്കാതെ ഈ അപകടത്തിൽ നിന്നും വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടു എന്നതിന് ഒരു ആശ്വാസകരമാണ്. മാത്രമല്ല, ഇതുവഴി മറ്റു വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു പ്രധാന പാതയാണ്. അത്തരത്തിൽ ഈ അപകടമുണ്ടാകുമ്പോൾ മറ്റു വാഹനങ്ങളൊക്കെ ആ സ്ഥലത്ത് ഇല്ലാതിരുന്നതും വലിയ ഒരു ദുരന്തം ഒഴിവാകുകയായിരുന്നു. അത്തരത്തിലൊരു ആശ്വാസകരമായ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ വാഹനത്തിൽ കയറി ഈ വാഹനം മാറ്റുകയാണ്. ഇവിടെ നിന്നും മാറ്റുന്നതിനുള്ള നീക്കമാണ് നടന്നു വരുന്നത്. ഈ റോഡിൽ നിന്നും വാഹനം മാറ്റി ഈ തടികളെല്ലാം നീക്കം ചെയ്താൽ മാത്രമേ ഈ പൂർണ്ണമായ രീതിയിൽ തോതിൽ വാഹനം ഇവിടെ നിന്നും വാഹന ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെ അധികൃതരുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ഈ വാഹനം ഉയർത്തുകയാണ്. അവിടെ നിന്നും ഈ വാഹനം അപകടം നടന്ന സ്ഥലത്ത് നിന്നും അല്പം ദൂരെ മാറി അവിടെ മാറ്റിയിടുകയാണ്. എന്നാലും ഈ തടികൾ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഇനിയും അഗ്നിശമന സേന ഉൾപ്പെടെയുള്ള ആളുകളെത്തിയ ശേഷം മാത്രമേ ഈ തടി ഇവിടെ നിന്നും ഉയർത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ഇവിടെ പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ തന്നെ ഈ റോഡിൽ ഗതാഗതം ബ്ലോക്ക് ചെയ്തിരിക്കുന്നതിനാൽ വലിയ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. വാഹനങ്ങൾ അവിടെ പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എറണാകുളം വൈറ്റില പാലാരിവട്ടം പാതയിലാണ് ഈ അപകടമുണ്ടായത്. ഇപ്പോൾ ഈ വാഹനം ഇവിടെ നിന്നും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനാണ് ആ വാഹനത്തിൽ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് വാഹനം. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും ആ വാഹനത്തിൻ്റെ പിൻഭാഗത്തുള്ള ടയറുകൾ ജാമായിരിക്കുകയാണ്. അപകടത്തിന് കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. അപകടത്തിൽ സംഭവിച്ചതാണോ ഇത്തരത്തിൽ എന്നുള്ളൊരു സംശയമുണ്ട്. ഏതായാലും വിശദമായി എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അപകടത്തിന് കാരണമായ എന്താണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് അല്പസമയത്തിന് ശേഷം ഈ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആളുകളോട് ചോദിച്ചാൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ അപകടത്തിൽ അവസപ്പെട്ട വാഹനം ഇപ്പോൾ ഇവിടെ നിന്നും നീക്കം ചെയ്യുകയാണ്. പാലാരിവട്ടം മേൽപ്പാലത്തിന് സമീപമാണ് ഈ അപകടം നടന്നത്. 3 പേരായിരുന്നു, ഡ്രൈവർ ഉൾപ്പെടെ 3 പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൻ്റെ കാരണം വ്യക്തമല്ല. കാരണം ലോഡുമായി വന്നൊരു വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ ഗതാഗതം തുറന്നു വിട്ടിട്ടുണ്ട്. വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട വാഹനം നീക്കം ചെയ്തതിനാൽ ഇതുവഴി വാഹനം ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു വരികൾ കൂടി മാത്രമാണ് ഇപ്പോൾ ഈ ഭാഗത്തുകൂടി വാഹനം കടന്നു പോകുന്നത്. ഒരു ഭാഗം മുഴുവൻ തടി കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ തടി ഇവിടെ നിന്നും ഉടൻ തന്നെ മാറ്റേണ്ടതുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉടമകളൊന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. ഇവർ പരിക്കേറ്റവർ ആശുപത്രിയിൽ കഴിയുകയാണ്. ഏതായാലും ഇന്ന് രാവിലെ 6:30 നടന്ന അപകടമാണ്. തടിയുമായി വന്ന ലോറി, നാഷണൽ പെർമിറ്റ് ലോറി അപകടത്തിൽപ്പെടുകയായിരുന്നു. ആ ലോറി ഇപ്പോൾ ഇവിടെ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി പോലീസ് മാറ്റിയിരിക്കുകയാണ്. എറണാകുളം വൈറ്റില പാലാരിവട്ടം പാതയിൽ ഗതാഗതം പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ടുണ്ട്. തടി ഉൾപ്പെടെയുള്ളവ ഇനിയും ഇവിടെ നിന്നും റോഡിൽ നിന്നും മാറ്റേണ്ടതായുണ്ട്. അതും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ് അധികൃതരൊക്കെ എത്തിയാണ് ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, നീക്കങ്ങൾ നടത്തി വരുന്നത്. ക്രെയിനും JCB ഉപയോഗിച്ച് ഇവിടെ നിന്നും വാഹനം മാറ്റുകയാണ്. ഈ വാഹനം ഇപ്പോൾ ഒരു വശത്തേക്ക് നീക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.